ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. H S A പരീക്ഷയൊക്കെ കഴിഞ്ഞു, നമ്മൾ ദേ മെസ്സേജിനായിട്ട് വെയിറ്റിംഗ് ആണ് അല്ലെ? അപ്പൊ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യും, നമുക്ക് ഇങ്ങനെ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകളൊക്കെ വന്ന് തുടങ്ങും. അതിനായുള്ള വെയിറ്റിംഗ് ആണ്. ഇപ്പൊ നമ്മൾ കുറച്ചായി കേൾക്കുന്നുണ്ട് ചില ജില്ലകളിൽ ഓരോ സബ്ജക്റ്റിന്റെയും മെസ്സേജുകൾ വന്നു തുടങ്ങി എന്നുള്ളത്. ഇപ്പൊ പുതിയതായി വന്നുള്ള അപ്ഡേഷൻ ഏത് സബ്ജക്റ്റിന്റെ മെസ്സേജ് ആണ് എന്നുള്ളത് ഒരു ചെറിയൊരു ഇൻഫർമേഷൻ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ കൂടുതൽ ഇൻഫർമേഷൻസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ AIMS Study Centre official WhatsApp ചാനലിന്റെ ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ നോട്ടിഫിക്കേഷൻസും, അതിപ്പോ നിങ്ങൾ എഴുതാൻ പോകുന്ന മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ടതായിട്ടെ, നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഇനി മെസ്സേജസ്, ഷോർട്ട് ലിസ്റ്റുകൾ, അതേപോലെ തന്നെ ഇന്റർവ്യൂവിന്റെ ഡേറ്റുകൾ, റാങ്ക് ലിസ്റ്റുകൾ, ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട ഫ്രീ ക്ലാസ്സുകൾ എല്ലാം തന്നെ നമ്മുടെ ഈ ഒരു വാട്സപ്പ് ചാനൽ വഴി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലേക്ക് കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ ഫ്രീ ക്ലാസ്സുകൾ കൂടെ ലഭിക്കുന്നതിനായിട്ട് നമ്മൾ AIMS Study Centre free ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ അപ്പൊ എന്താണ് ഇൻഫർമേഷൻ എന്ന് നമുക്കറിയണ്ടേ? ഓക്കെ, അപ്പൊ ഏത് ജില്ലയുടെയാണ് മെസ്സേജ് വന്നേ എന്നുള്ള കാര്യം പറയുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം കൂടെ പറയട്ടെ. അയ്യോ എനിക്ക് മെസ്സേജ് വന്നില്ലല്ലോ, ഞാൻ പഠിച്ച കാര്യങ്ങളൊന്നും കൃത്യമായി അറ്റൻഡ് ചെയ്യാൻ എനിക്ക് സാധിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നവരും നെഗറ്റീവ് അടിച്ചത് കൊണ്ട് മാത്രം മാർക്ക് വളരെയധികം കുറഞ്ഞു പോയ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർ വളരെയധികം സങ്കടത്തോടു കൂടെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ അവരോട് എനിക്ക് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, നമ്മൾ ഡിപ്രഷൻ അടിച്ച് സങ്കടപ്പെട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഇരുന്ന് പോവുകയുള്ളൂ. നഷ്ടം നമ്മൾക്ക് മാത്രമാണ്. അടുത്ത വർഷമെങ്കിലും, ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിൽ നമുക്ക് വരുന്ന അവസരങ്ങളെങ്കിലും മാക്സിമം പ്രയോജനപ്പെടുത്തുക, അത് മുന്നോട്ട് നോക്കിക്കൊണ്ട് നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വരാനിരിക്കുന്ന ഏറ്റവും വലിയ അവസരം എന്ന് പറയുന്നത് നമ്മുടെ L P U P ആണ്. അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങൾ ഇപ്പോഴേ ആരംഭിക്കുക. കാരണം നമ്മളൊരു ടി ടി സി അല്ലെങ്കിൽ ബി എഡ് കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം L P U P എന്ന് പറയുന്നത് വലിയ ഒരു അവസരം തന്നെയാണ്. കാരണം ഒരു ജില്ലയിൽ H S എക്ക് അൻപത് നിയമനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതേ ജില്ലയിൽ തന്നെ ആ സബ്ജക്ട് അല്ലെങ്കിൽ ആ ഒരു ജില്ലയിൽ തന്നെ U P S എക്ക് നടക്കുന്ന നിയമനങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും ഒക്കെയാണ്. അപ്പൊ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കുക. നമ്മളോട് മത്സരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ് എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ കൃത്യമായി പഠിക്കാൻ നിങ്ങൾക്ക് മുൻപിൽ ഇപ്പോൾ അവസരങ്ങളുണ്ട്, ദിവസങ്ങളുണ്ട്. അവസാന നിമിഷം ആറ് മാസം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒന്നല്ല എൽ പി യു പിയുടെ സിലബസ് എന്ന് മനസ്സിലാക്കുക. H S A നമ്മൾ എത്രത്തോളം വർക്ക്ഔട്ട് ചെയ്തിട്ട് നമുക്ക് എത്ര നെഗറ്റീവ് വന്നുള്ളത് എന്ന് ചിന്തിച്ചാൽ മാത്രം മതി. L P U P പോലെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു സിലബസ് കവർ ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് എത്ര സമയം വേണം എന്നുള്ളതും, അതേപോലെ തന്നെ നെഗറ്റീവ് അടിക്കാതെ എങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാം എന്നുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ടീച്ചേഴ്സ് ആണ്, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. കൃത്യമായി ക്രിട്ടിക്കലി തിങ്ക് ചെയ്ത് തീരുമാനങ്ങളിലേക്ക് എത്താൻ കഴിവുള്ളവർ കഴിവുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും അല്ലെ? അപ്പൊ നമ്മുടെ എൽ പി യു പിയുടെ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചിലേക്ക് ഇന്ന് അഡ്മിഷൻ എടുക്കുന്നവർക്കാണെങ്കിൽ ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ ഓഫറുകൾ വരുന്നുണ്ട്. അൻപത്തിയെട്ട് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയാണ് നിങ്ങൾക്കിപ്പോൾ നമ്മുടെ എൽ പി യു പിയുടെ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ച് ലഭിക്കുന്നത്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും ലൈവും പി ഡി എഫ് മെറ്റീരിയലും സിസ്റ്റമാറ്റിക് ആയ സ്റ്റഡി പ്ലാനും അൻപത് മോഡൽ പരീക്ഷകളും നിരവധി മോക്ക് ടെസ്റ്റുകളും S C R T, N C R T അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള പാഠഭാഗങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കണ്ടൻസ്ഡ് വേർഷൻ ആയിട്ടുള്ള P D F materials plus എക്സാമുകളും എല്ലാം വരുന്ന ഒരു പ്രീമിയം മെന്റർഷിപ്പ് ബാച്ച് ആണ്. പി വൈ ക്യു ഒരുപാട് നമ്മൾ ഡിസ്കസ് ചെയ്ത് വർക്ക്ഔട്ട് ചെയ്യും. അതുകൂടാതെ ഇരുന്നൂറ്റമ്പത് വീതം ചോദ്യങ്ങൾ അടങ്ങുന്ന മാരത്തോൺ ലൈവ് ക്ലാസ്സുകൾ കൂടെ നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം വെറും വളരെ കുറഞ്ഞ ഫീസിലാണ്. കഴിഞ്ഞ L P S A, U P S A നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള സ്ഥാപനമാണ്. അതേപോലെ തന്നെ ഇപ്പൊ വന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് L P S A ലിസ്റ്റിലും അഞ്ഞൂറിലധികം ആളുകളാണ് AIIMS സ്റ്റഡി സെന്ററിൽ നിന്നും ക്വാളിഫൈ ചെയ്തിട്ട് റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടിട്ട്. യു പിയിലെ റിസൾട്ട് വരുമ്പോഴും ഇതിലധികം ആളുകൾ തന്നെ അതിലും ഉണ്ടാവും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് എൽ പി യു പിക്കായി നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നത്. എൽ പി യു പിയുടെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്കൊരു ഇടം വേണോ? AIIMS study centre നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ഞങ്ങളുടെ ഒരു സ്ട്രാറ്റജിയോടൊപ്പം തന്നെ സ്മാർട്ടായി വർക്ക് ചെയ്യാൻ റെഡിയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. Nine double four six five three seven zero eight zero മറക്കണ്ട. അപ്പൊ ഏത് ജില്ലയുടെയാണ് H S A message വന്നത് എന്നുള്ളത് ഞാൻ പറയാം. വയനാട് ജില്ലയിൽ H S A ഇംഗ്ലീഷിന്റെ മെസ്സേജുകൾ കൂടെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് H S A ഇംഗ്ലീഷിന്റെ മെസ്സേജുകൾ വയനാട് ജില്ലയിലുള്ള ആളുകൾക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. മറ്റുള്ള ജില്ലകളിലൊന്നും വന്നതായിട്ട് ഇപ്പോൾ അപ്ഡേഷൻസ് ലഭിച്ചിട്ടില്ല. അപ്പൊ നിങ്ങളുടെ പ്രൊഫൈലിൽ മെസ്സേജുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യുക. പ്രത്യേകിച്ച് വയനാട് ജില്ലയിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മെസ്സേജ് ഒന്ന് വന്നിട്ടുണ്ട് എന്നുള്ളതും എത്ര മാർക്ക് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ മെസ്സേജ് കാണുന്ന ആളുകൾക്ക് അത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. മറ്റു ജില്ലകളിൽ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് കൂടെ ഒന്ന് താഴെ കമന്റ് ചെയ്തിടണേ. കാരണം ഇത് ഇപ്പൊ ഈ ഒരു മെസ്സേജ് കാണുമ്പോൾ ഒരുപാട് പേര് ടെൻഷൻ അടിക്കും. കാരണം അയ്യോ എനിക്ക് വന്നില്ലാലോ എന്ന് ആലോചിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ജസ്റ്റ് നിങ്ങളെ വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ട് എന്നുള്ളതും നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടായിരുന്നു, നിങ്ങൾ ഏത് ജില്ലയാണ് എന്നുള്ളതും ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കാണുന്ന മറ്റുള്ളവർക്ക് അത് വളരെ ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും. മറ്റ് സബ്ജക്റ്റുകൾ ഏതെങ്കിലും ജില്ലകളിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് കൂടെ ഒന്ന് താഴെ കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കാണെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇനി നമ്മളുടെ പഠനം അല്ലെങ്കിൽ ഇനി നമ്മൾക്ക് മുൻപിൽ വരാനിരിക്കുന്ന ഏറ്റവും വലിയ അവസരമായ എൽ പി യു പിക്കായുള്ള പഠനം നിങ്ങൾക്ക് AIIMS സ്റ്റഡി സെന്ററിലൂടെ ആരംഭിക്കാം. കഴിഞ്ഞ L P S A rank ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടവരെയാണ് നിങ്ങളെ കാണുന്നത്. ഇതേപോലെ നിങ്ങൾക്കും നല്ലൊരു റാങ്കിലേക്ക് ഉയരാൻ സാധിക്കും AIIMS സ്റ്റഡി സെന്ററിലൂടെ. അപ്പൊ നമ്മുടെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു റാങ്കിലേക്ക്, ഇതേപോലെ ഒരു ഉയർന്ന റാങ്കുകളിലേക്ക് നിങ്ങൾക്കും എത്താനായി സാധിക്കും AIIMS സ്റ്റഡി സെന്റർ. നിങ്ങൾക്ക് അതിന് എന്തൊക്കെയാണോ ആവശ്യം, നിങ്ങൾക്ക് ഡെയിലി ടൈം ടേബിൾ ഉണ്ടാവും, വീക്ക്ലി റിവിഷൻ എക്സാംസ് ഉണ്ടാവും, പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ട് ഉണ്ടാവും, എല്ലാം തന്നെ ഉണ്ടാവും. S C R T N C R ടിക്കും അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ അത്രയും ഹയർ ലെവൽ ക്ലാസ്സസ് തന്നെയാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന ഓരോ സബ്ജക്റ്റിനും. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് മറക്കില്ലല്ലോ, nine double four six five three seven zero eight zero number contact ചെയ്യുക. അടുത്ത റാങ്ക് ലിസ്റ്റിൽ നിങ്ങളും ഇതേപോലെ ഒരു ഉയർന്ന റാങ്കിലേക്ക് എത്തും. ആ ഫോട്ടോ നിങ്ങളുടെ ഫ്രണ്ട്സും നിങ്ങളുടെ ഫാമിലിയും അതേപോലെ തന്നെ നിങ്ങൾ ഇന്ന് പുച്ഛിച്ചവരും തള്ളിപ്പറഞ്ഞവരും എല്ലാം സ്റ്റാറ്റസ് വെക്കുന്ന ഒരു ദിവസം സ്വപ്നം കാണുക. നല്ല പോലെ വർക്കൗട്ട് ചെയ്യുക, നന്നായി പഠിക്കുക, ഒരു റാങ്ക് ഉറപ്പിക്കും എന്ന വിശ്വാസം ഇപ്പോഴേ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പഠനം ആരംഭിക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. അതോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻസ് വാട്സപ്പിൽ ലഭിക്കുന്നതിനായി നമ്മുടെ AIIMS സ്റ്റഡി സെന്ററിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലിലെ ലിങ്കും കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നതിന് അത് കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ ആണല്ലോ? Thank you so much.